മുഖ്യമന്ത്രി നടത്തുന്ന ജനസമ്പർക്ക പരിപാടികൾ ഫലത്തിൽ ജനങ്ങളെ ആക്ഷേപിക്കുന്നതിനുള്ള വേദിയാക്കി മുഖ്യമന്ത്രി മാറ്റുകയാണ്. മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടികളിൽ പട്ടികജാതി പട്ടികവർഗക്കാരെയും മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളെയുമെല്ലാം ക്ഷണിച്ചു വരുത്തി അവരെ അപമാനിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആദിവാസികൾക്കും ദളിതുകൾക്കും വേണ്ടി എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മാധ്യമപ്രവർത്തകരെ ഇറക്കിവിട്ട മുഖ്യമന്ത്രിയുടെ നടപടിക്കെതിരെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ശ്രീ ചെറുവയൽ രാമൻ നടത്തിയ പരാമർശം, പത്രക്കാരെ ഇത്തരം വേദികളിൽ നിന്ന് ആട്ടി ഓടിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ രാമൻ അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല എന്നുള്ള ആക്ഷേപമാണ് മുഖ്യമന്ത്രി നടത്തിയത്. എന്ന് പറഞ്ഞാൽ പ്രമുഖരായിട്ടുള്ള ആളുകളെ, പ്രത്യേകിച്ച് രാജ്യം പത്മശ്രീയൊക്കെ നൽകിയ ആളുകളെ വിളിച്ചു വരുത്തി അവരെന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ ഉടനെ അതിനെ അധിക്ഷേപിക്കുന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ചില ആളുകൾ, പരിപാടിയിൽ പങ്കെടുത്ത ചില ആളുകൾ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയതിനെതിരെ മുഖ്യമന്ത്രി വളരെ മോശമായ ഭാഷയിലാണ് അവരോടെല്ലാം പ്രതികരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക യാത്രകൾ കേവലമായ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള യാത്രകളാണ്. എതിരഭിപ്രായങ്ങളെയെല്ലാം അടിച്ചമർത്തുന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് സമനില തെറ്റിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് മകളുടെ പേരിൽ ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണം, അതിൻ്റെ ഗൗരവസ്ഥിതി മനസ്സിലായ മുഖ്യമന്ത്രി സമനില തെറ്റിയ പോലെയാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളും ചേർന്ന് നടത്തിയിട്ടുള്ള ഈ മാസപ്പടി കേസ് ഒരു ചെറിയ കേസല്ല എന്നുള്ള കാര്യം മുഖ്യമന്ത്രിക്ക് ശരിയായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. SFIO അന്വേഷണവും കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ വിവിധ അന്വേഷണങ്ങളും കോടതിയുടെ നിരീക്ഷണവുമെല്ലാം മുഖ്യമന്ത്രിയെ വല്ലാതെ അലട്ടുന്നു എന്നുള്ളതാണ്. ഇത്രയും കാലം മുഖ്യമന്ത്രി കെട്ടിപ്പൊക്കിയ ഒരു പാർട്ടിക്കകത്തെ ഒരു പ്രതിച്ഛായ, താൻ ചോദ്യം ചെയ്യപ്പെടാനില്ലാത്ത നേതാവാണ് എന്നുള്ളൊരു പ്രതിച്ഛായ അദ്ദേഹത്തിന് നഷ്ടമാവുന്നു. തൻ്റെ തെറ്റുകൾ പുറത്തേക്ക്, പാർട്ടിക്കകത്തും പുറത്തേക്കും കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരുന്നു എന്നുള്ള തിരിച്ചറിവാണ് മുഖ്യമന്ത്രിയെ ഇത്രയും അസ്വസ്ഥനാക്കുന്നത്. മുഖ്യമന്ത്രി ഒരു ഭരണാധികാരി എന്നുള്ള നിലയിലല്ല പ്രവർത്തിക്കുന്നത്, ഒരു കേവലമായ പിതാവ് എന്നുള്ള നിലയിലേക്ക് മുഖ്യമന്ത്രിയുടെ സമനില മാറിയിരിക്കുക. മുഖ്യമന്ത്രിയുടെ മകൾക്കും തനിക്കുമെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ അത് പൊതുസമൂഹത്തിന് മുമ്പിൽ തെളിഞ്ഞു വരുമ്പോൾ തീർച്ചയായിട്ടും വലിയ ക്ഷീണം മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഉണ്ടാവുമെന്നുള്ള തിരിച്ചറിവാണ് ഇതിന് കാരണമായി മാറിയത്. മുഖ്യമന്ത്രി നടത്തുന്ന എല്ലാ നടപടികളും ഗവൺമെൻറ്റിൻ്റെ എല്ലാ നീക്കങ്ങളും ഇത്തരത്തിൽ ഒരു വ്യക്തിയെ സഹായിക്കാൻ നിയമ സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നു, പാർട്ടി സംവിധാനങ്ങളെ ഉപയോഗിക്കുകയാണ് മുഖ്യമന്ത്രി. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളെ പോലെ പാർട്ടിയെയും സർക്കാരിനെയും എല്ലാം സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന നിലയിലേക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി മാറിയിരിക്കുന്നു. അപ്പോൾ അതെല്ലാം മറച്ചു വെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഞങ്ങൾ പ്രഗത്ഭരായ വ്യക്തികളെ അണിനിരത്തി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രതീതിയാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടത്. നിങ്ങളിൽ ചില കൂട്ടർ എന്തോ വലിയ ആനക്കാര്യം ഇവിടെ സംഭവിച്ചതുപോലെയാണ് ഈ LDFൻ്റെ സ്ഥാനാർത്ഥി പട്ടികയെപ്പറ്റി വിശദീകരിക്കുന്നത്. എനിക്ക് വല്ലാത്ത ലജ്ജ തോന്നുന്നു നിങ്ങളുടെ പല ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടാൽ. എന്തോ മഹാ അത്ഭുതം കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നു, വലിയൊരു ടീമാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താണ് ഈ വലിയ ടീം? പല്ലൊഴിഞ്ഞ സിംഹങ്ങളെയാണ് LDF സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിരിക്കുന്നത്, അല്ലാതെ ഒരു പ്രഗത്ഭന്മാരെയുമല്ല. പല്ല് കൊഴിഞ്ഞ സിംഹങ്ങൾ, ഒന്നിനും ഗതി പിടിക്കാതെ ഒരു മൂലയ്ക്ക് ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് ഇപ്പോൾ സ്ഥാനാർത്ഥികളാക്കിയിരിക്കുകയാണ്. എന്തോ മഹാകാര്യം ചെയ്ത പോലെയാണ്. പാലക്കാട് എ വിജയരാഘവൻ, ഞാൻ നോക്കുമ്പോൾ അയാൾ കോഴിക്കോട് ദയനീയമായി പരാജയപ്പെട്ട തവണ കഴിഞ്ഞ തവണ പിന്നെ BJPയുടെ അടുത്ത വോട്ട് അയാൾ കിട്ടിയിട്ടുണ്ട്. കോഴിക്കോട് അതിഭീകരമായി പരാജയപ്പെട്ട് വന്ന ആളാണ് പാലക്കാട് കൊണ്ടുവന്നിട്ട് പറഞ്ഞിരിക്കുന്നത് വൻ നേതാവിനെ അണിനിരത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കഴിവില്ലാത്തതിൻ്റെ പേരിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കിയവരെ മുഴുവൻ കൊണ്ടുവന്നിട്ടിപ്പോൾ മഹാഭയങ്കരമായ ആളുകളെന്നാണ് നിങ്ങൾ പറയുന്നത്. എന്ത് എളമരം കരീമോ? എന്ത് ഭയങ്കരമായ ആള്? എളമരം കരീമിനെ പോലെ ആ മന്ത്രിസഭയിലെ ഏറ്റവും അഴിമതിക്കാരനായിരുന്ന ഒരു മന്ത്രിയാണ്. LDF മന്ത്രിസഭയിലെ ഒന്നാം തരം കൊള്ളക്കാരനായിരുന്നു അയാൾ. കുഞ്ഞാലിക്കുട്ടിയായിട്ട് ചേർന്നിട്ട് സകല തട്ടിപ്പും, മലബാർ സിമന്റ്സ്, മറ്റേ അഴിമതി മുഴുവൻ നടത്തിയ ആളെ ഭയങ്കരമായ ആളായിട്ട് നിങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
ഒരു ഭയങ്കരமான ആളുമല്ല. ഈ ഇപ്പോൾ LDF പ്രഖ്യാപിച്ചവരെല്ലാം സടകൊഴിഞ്ഞ പല്ലു കൊഴിഞ്ഞ മൂലക്കിരിക്കുന്നവരെ പിടിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. പാർട്ടിയും പിണറായി വിജയനും ചേർന്ന് മൂലക്കിരുത്തിയവരെ ഇപ്പോൾ തൽക്കാലത്തെ എതിർപ്പൊന്ന് ഒഴിവാക്കാൻ പിണറായി വിജയനെതിരെ മകൾക്കെതിരെ ആരോപണമൊക്കെ വന്ന സ്ഥിതി ഇനി അവരെല്ലാം കൂടി ചാടി വീഴും. ആ ജി സുധാകരനും കൂടി സീറ്റ് കൊടുത്തിരുന്നെങ്കിൽ ഭയങ്കരമായ ആളുകളുടെ എണ്ണം എല്ലാം തികയുമായിരുന്നു. LDFന്റെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി നിർണയം ഒരു തരത്തിലും കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നല്ല. പിന്നെ LDFന്റെ ആകെയുള്ള പ്രതീക്ഷ അപ്പുറത്തിരിക്കുന്നവരുടെ ശക്തിയാണ്. ഈ പിണറായി വിജയൻ കഴിഞ്ഞ തവണയും രക്ഷപ്പെട്ടു പോയത് ഈ UDFന്റെ നേതാക്കന്മാരുടെ പിന്നെ ജനവിരുദ്ധവും അവരുടെ ഭാവനയില്ലായ്മയും അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ഈ കസേരയിൽ പിണറായി വിജയൻ ഇരിക്കുന്നത്. അന്ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാവാൻ പോയി, രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രിയാവാൻ പോയി. ഒരു പടയ്ക്ക് രണ്ട് നായകന്മാർ. ഒരു വശത്ത് ഉമ്മൻചാണ്ടി ആയിരിക്കും മുഖ്യമന്ത്രി എന്ന് കുറേ ആളുകൾ പറഞ്ഞു, ഒരു വശത്ത് ചെന്നിത്തലയായിരിക്കും മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു. രണ്ടുപേരും മലപ്പൊടിക്കാരെ സ്വപ്നം കാണുന്ന പോലെ സ്വപ്നം കണ്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി ഉടച്ചു. അല്ലെങ്കിൽ ഈ പിണറായി വിജയൻ ഈ കസേരയിൽ ഇരിക്കില്ല. കഴിഞ്ഞ തവണയും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് കളമൊരുക്കിയത് UDF ആണ്. ചരിത്രം അതേപോലെയാണ് അവർ പോകുന്നത്. കോൺഗ്രസിൻ്റെ വാക്കും കേട്ട് ജനങ്ങൾ, അവർ LDFനെതിരാണ് എന്നുള്ള വാക്കും കേട്ട് ജനങ്ങൾ പോയാൽ കേരളത്തിൽ LDFന് ആ LDF ഇപ്പോഴും പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത് സുധാകരനിലും സതീശനിലുമാണ്. കണ്ടില്ല അഭിസംബോധന? My dear സതീശ എന്ന് സുധാകരൻ വിളിക്കുമ്പോൾ സതീശൻ my double dear Sudhakaran എന്നാണ് വിളിക്കുന്നത്. ഒരു പാർട്ടി, ഒരു മുന്നണി എങ്ങനെ ഇവരെ കൊണ്ട് നടക്കുന്നു? കേരളത്തിലെ പൊതുസമൂഹം എങ്ങനെയാണ് ഇവരെ ചുമക്കുന്നത്? ഈ കോൺഗ്രസ് പാർട്ടി, UDF സംവിധാനം ഈ നിലയിൽ പോയാൽ അവർ കേരളത്തിൽ ജനങ്ങളിൽ നിന്ന് സമ്പൂർണ്ണമായി ഒറ്റപ്പെട്ട് അവർ തകർന്ന് തരിപ്പണാവുന്നുള്ള സംശയം. LDFനെ നേരിടാനുള്ള ത്രാണി അവർക്കില്ല, കരുത്തവർക്കില്ല, ആത്മവിശ്വാസം അവർക്കില്ല, സ്ട്രാറ്റജി അവർക്കില്ല. അവരൊരു തരത്തിലും പിണറായി വിജയന്റെ ഈ ധാർഷ്ട്യത്തെയും ഈ അഴിമതി ഭരണത്തെയും നേരിടാൻ കെൽപ്പുള്ളവരല്ല. പിണറായി വിജയൻ എന്ന് പറയുന്നത്, LDF എന്ന് പറയുന്നത് ഒരു വലിയ രാക്ഷസക്കൂട്ടമാണ്. കോടിക്കണക്കിന് രൂപയുടെ പണം സമ്പാദിച്ച് സഹകരണ ബാങ്കുകളിലെല്ലാം നിക്ഷേപിച്ച് ഒരു വലിയൊരു സാമ്പത്തിക സംവിധാനം അവരുണ്ടാക്കിയിരിക്കുന്നു. ഞാൻ വെറുതെ പറയുന്നല്ലേ, ഈ കരുവന്നൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ അന്വേഷണം ED നടത്തിയപ്പോൾ ഈ ജില്ലയിൽ മാത്രം, തൃശ്ശൂർ ജില്ലയിൽ മാത്രം 32 സഹകരണ ബാങ്കുകളിലാണ് അവർ കള്ളപ്പണം നിക്ഷേപിച്ചിരിക്കുന്നത്. ഇങ്ങനെ എല്ലാ ജില്ലകളിലും അവർ കള്ളപ്പണം നിക്ഷേപിച്ചിരിക്കുകയാണ്. പിന്നെ ഈ വർഗീയ കൂട്ടുകെട്ട് ശരിയായി ഉപയോഗിക്കാൻ അവർക്കറിയാം. ലീഗിൻ്റെ ഇപ്പോൾ കണ്ടില്ലേ, എന്താണ് ലീഗ്? 6 സീറ്റ് വരെ കിട്ടാൻ യോഗ്യതയുണ്ടെന്നാണ് LDF പറയുന്നത്.
മാടി മാടി വിളിക്കുകയാണ്. എപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുമ്പ് ചാടണോ അല്ല കഴിഞ്ഞിട്ട് ചാടണോ എന്നുള്ള ഒരു പിന്നെ ഇതിലാണ് മുട്ടിയിരിക്കുകയാണ് ലീഗിനിങ്ങനെ വല്ലാണ്ട് മുട്ടിയിരിക്കുകയാണ് ലീഗ്. ചാടണോ ചാടണ്ടയോ, ചാടണോ ചാടണ്ടയോ എന്നുള്ളത് അതിപ്പോൾ ഈ ലോക്സഭ വരെ കാത്തിരിക്കണോ അല്ല അതിന് മുമ്പ് ചാടണോ എന്നാണ്. വർഗീയ ശക്തികളെ ഏകോപിപ്പിക്കാൻ, സാമ്പത്തിക ശക്തികളെ ഏകോപിപ്പിക്കാൻ, ഇവിടുത്തെ എല്ലാ മാഫിയകളെയും കൂട്ടുപിടിക്കാൻ ഒരു വശത്ത് പിണറായി വിജയൻ അധികാരം മുഴുവൻ ഉപയോഗിക്കുമ്പോൾ, ദുരുപയോഗം ചെയ്യുമ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രതിപക്ഷത്തിന് ഈ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു കൺസേൺ ഉണ്ടോ? അവരെന്തിലാണ് അവരുടെ പിന്നെ താല്പര്യം? അതുകൊണ്ട് LDFനെ ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത് ദേശീയ ജനാധിപത്യ സഖ്യമായിരിക്കും, ഭാരതീയ ജനതാ പാർട്ടി ആയിരിക്കും. ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന കണ്ടൻഡർ ദേശീയ ജനാധിപത്യ സഖ്യമായിരിക്കും കേരളത്തിൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. LDFും UDFും ഞങ്ങളെ എങ്ങനെ തോൽപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഇതാണ് കേരളത്തിൻ്റെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം. LDFനെ നേരിടാൻ, ഈ സർക്കാരിൻ്റെ അഴിമതിയെ ചോദ്യം ചെയ്യാൻ, ഈ സർക്കാരിനെതിരായി ശബ്ദിക്കാനുള്ള ഒരു ത്രാണിയില്ലാത്തൊരു പ്രതിപക്ഷമാണ്. ഇത്രയും കഴിവുകെട്ട ഒരു പ്രതിപക്ഷമായിട്ട് കേരളത്തിൽ UDFൻ്റെ പ്രതിപക്ഷം മാറിയിരിക്കുകയാണ്. ദേശീയ തലത്തിലെ പോലെ തന്നെ അവർ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവരെ വിശ്വസിച്ച് അവരോട് പറയുന്ന വാക്കുകൾ കേട്ട് 2019 രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ നടത്തിയതുപോലുള്ള പ്രചാരണം ദയവായി നിങ്ങൾ നടത്തരുത് എന്നാണ് എനിക്ക് നിങ്ങളോടും അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഇത് കേരളത്തിലെ ജനങ്ങളുടെ ഭാവിയെ സംബന്ധിക്കുന്ന സുപ്രധാനമായൊരു തീരുമാനമെടുക്കേണ്ട തെരഞ്ഞെടുപ്പാണ്. കേരളത്തിൽ വികസനം കൊണ്ടുവരാൻ ശരിയായ നില ഇപ്പം തന്നെ തൃശ്ശൂർ നോക്കൂ. തൃശ്ശൂരിൽ ഇവിടെ നടക്കുന്ന എല്ലാ വികസന പ്രവർത്തി, ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ എത്ര കോടി രൂപയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന് മോദി മാറ്റിവെച്ചിരിക്കുന്നത്? LDFൻ്റെ സംഭാവന എന്താണ്? UDFൻ്റെ സംഭാവന എന്താണ്? തൃശ്ശൂർ ബസ് സ്റ്റാൻഡ് ആരാണ് നവീകരിക്കുന്നത്? അതിനുള്ള പണം ആര് തന്നു? തൃശ്ശൂരിലെ നഗരവൽക്കരണത്തിനുള്ള പണം ആര് തന്നു? ഗുരുവായൂരിലെ തീർത്ഥാടകർക്ക് വേണ്ടി ആദ്യം 120 കോടി രൂപയുടെ പദ്ധതി കൊണ്ടുവന്നു. അതിനുശേഷം 50 പിന്നെ കോടിയുടെ വേറെ പദ്ധതി വന്നു. എത്ര പദ്ധതികളാണ്! മേൽപ്പാലങ്ങൾ വരുന്നു. ഇതെല്ലാം തൃശ്ശൂരിൻ്റെ വികസനവുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും മോദി സർക്കാരാണ്. ഇവിടെ മന്ത്രി ഇല്ലാതെ തന്നെ ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ കേന്ദ്രത്തിലൊരു മന്ത്രി കൂടി തൃശ്ശൂരിൽ നിന്നുണ്ടാവുമ്പോൾ എന്തുമാത്രം വികസനം നമ്മുടെ നാട്ടിലുണ്ടാവും? ഈ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട്, ഈ LDFന് വോട്ട് ചെയ്തിട്ട് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എന്ത് പ്രയോജനമാണ് നാട്ടിലെ ജനങ്ങൾക്കുള്ളത്? ഈ ചോദ്യമാണ് NDA Kerala പദയാത്ര ചോദിക്കുന്നത്. അതിന് വലിയ സ്വീകാര്യതയാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പാട്ട് തെറ്റിപ്പോയി എന്ന് പറഞ്ഞത് UDFൻ്റെ നേതാവല്ലേ? അത് ഏറ്റെടുത്തത് UDFും LDFും അല്ലേ? ഞങ്ങളാണോ?
പ്രചാരണം നടത്തുന്നത് ജാഥ തീരെ ക്ലിക്കാവുന്നില്ലെങ്കിൽ എന്തിനാണ് ഇത്ര വേവലാതിപ്പെടുന്നത്? ജാഥയിൽ ഞങ്ങൾ പട്ടിക നേതാക്കളോടൊപ്പം ആഹാരം കഴിച്ചു എന്ന് എഴുതിയെന്ന് പറഞ്ഞിട്ട് അതിന് ഇത്ര വലിയ ബഹളം വെച്ചത് ആരാണ്? ഞങ്ങളാണ്. ജാഥ ശ്രദ്ധിക്കപ്പെടുന്നു, ജാഥ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾ ശ്രദ്ധിക്കുന്നുള്ളൊരു തെളിവല്ലേ ഇത്. പിന്നെ വേറെ രണ്ടാളൊരു ജാഥയായിട്ട് പോയിട്ടുണ്ടല്ലോ, അതിനെ കണ്ടതേ ഇല്ലല്ലോ എവിടെ. ഞങ്ങളത് ആയിരക്കണക്കിന് ആളുകൾ പിന്നെ പൊരി വെയിലും കൊണ്ട് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നടക്കുന്നു ഞങ്ങളുടെ ജാഥ. വേറെ എന്താ സമരാഗ്നി, കോൺഗ്രസ്സുകാർ വേറെ എന്താ പേരാണ് പറയുന്നത്. ആ ജാഥയ്ക്ക് എവിടെയാണ് ആളുള്ളത്? നിങ്ങൾ നിരീക്ഷിക്കുന്നവരല്ല. നിങ്ങൾ കണ്ട കോൺഗ്രസിൻ്റെ ഒന്നാമത്തെ കാര്യം, ഒരു ജാഥ ഒരാൾ തെക്കോട്ട് നയിക്കുന്നു, ഒരാൾ വടക്കോട്ട് നയിക്കുന്നു. അങ്ങനെ ഒരു ജാഥ ഇന്നേ വരെ എവിടെയും കണ്ടിട്ടുണ്ടോ? ഇന്നേ വരെ ഈ പാർട്ടി, ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് രണ്ടാളൊരു ജാഥ നയിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഒരു ക്യാപ്റ്റനും ഒരു വൈസ് ക്യാപ്റ്റനും ഉണ്ടാവുന്നത് സ്വാഭാവികം. ഒരു ജാഥയ്ക്ക് രണ്ട് ക്യാപ്റ്റന്മാരായിട്ട് പോകുന്നത് നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ല. ആ ജാഥയെ പറ്റി നിങ്ങൾക്കൊരു വേവലാതിയില്ല. അതിനെന്തെങ്കിലും ആളുണ്ടോ? അതിനെവിടെയെങ്കിലും ഒരാളെ നിങ്ങൾ കാണുന്നത്? അതിനാരെങ്കിലും അതിനെ പിന്നാലെ പോകുന്നുണ്ടോ? മോദി വന്നു, 3 ലക്ഷം ആൾ വന്നു, അതുപോലെ ആളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു തൃശ്ശൂർ. ഞാൻ എണ്ണി നോക്കുമ്പോൾ ഒരു 10-15,000 ആളില്ല. ഏത് ഖർഗേജി വന്നത്. കോൺഗ്രസിന് ആളെ കിട്ടാനില്ലെന്ന്. BJPക്ക് അങ്ങനെയാണോ? BJP എവിടെ വിളിച്ചാലും എത്ര എത്ര സ്ഥലത്ത് ഒരാഴ്ചക്കുള്ളിൽ 2 പ്രാവശ്യം ഞങ്ങൾ പ്രധാനമന്ത്രിയുടെ പ്രോഗ്രാം നടത്തി. എത്ര ലക്ഷങ്ങളെ ആളുകളെ അണിനിരത്തിയിട്ടാണ് ഒരാഴ്ചക്കുള്ളിൽ. കോൺഗ്രസ് എങ്ങാനാണെങ്കിൽ ശ്വാസം മുട്ടി ചത്തുപോയനെ. ഖർഗെ എന്ന് പറഞ്ഞിട്ട് ആളില്ല. നിങ്ങളിവിടെ കണ്ടതല്ലേ ഞങ്ങളുടെ പരിപാടിക്ക് എത്രമാത്രം പൊതുജനങ്ങൾ ഞങ്ങളുടെ കൂടെ വന്നു. ഈ തൃശ്ശൂർ റൗണ്ടിൽ എത്രായിരം പൊതുജനങ്ങൾ മോദിക്ക് പൂക്കൾ അർപ്പിച്ചുകൊണ്ട് ഈ ഖർഗെ വന്നിട്ട് ഏതെങ്കിലും ഒരു പൗരൻ വന്നോ? കുറച്ച് 10-12,000 കോൺഗ്രസ്സുകാർ വന്നാൽ. അതുകൊണ്ട് കോൺഗ്രസ്സിന് ഇനി കേരളത്തിലും രക്ഷയില്ല. കോൺഗ്രസിനെ പൊക്കിപ്പിടിച്ച് നടക്കുന്നവർ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അവരും അറബിക്കടലിൽ ചാടുന്ന പോലെയാവും. കോൺഗ്രസിൻ്റെ കാലം കഴിഞ്ഞു. ആരത്? പ്രതാപനോ? പ്രതാപനെ തടിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രതാപനാവുന്നത്ര ശ്രമിച്ചതാണ്. ഞാനില്ല എന്ന് പരസ്യമായിട്ട് ഒരാൾ പറയാന്ന് പറഞ്ഞാൽ അതിനോളം വേറെ ഇനിയിപ്പോൾ എന്താവുമെന്നറിയില്ല. ഞാൻ മത്സരത്തിന് ഇല്ല. തോറ്റ സുരേഷ് ഗോപി നേരത്തെ തന്നെ പറഞ്ഞു മത്സരിക്കാനുണ്ട്. ജയിച്ച MP പറയാണ് ഞാൻ മത്സരത്തിനില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ചോദ്യം ചെയ്യുന്നത്? ആര് മൈൻഡ് ചെയ്യുന്നു ഈ ആജ സ്നേഹ സന്ദേശം? എന്ത് സ്നേഹമാണ് സന്ദേശിക്കുന്നത് അയാൾ? ആ തീരദേശ മേഖലയിലൊക്കെയുള്ള വെറുപ്പിൻ്റെ സന്തതികളെ തോളിലേറ്റിയിട്ടാണ് അയാൾ സ്നേഹ സന്ദേശം എന്ന് പറയുന്നത്. ഞാൻ അന്നും പറഞ്ഞില്ല എനിക്കെതിരെ എന്തൊക്കെയോ നടത്തിക്കളിയെന്ന് പറഞ്ഞു അയാളും അയാളുടെ സംഘവും. ചാവക്കാട്, ഗുരുവായൂർ, പാവറട്ടി ഇവിടെയൊക്കെയുള്ള PFI മതഭീകരവാദികളെ ഇരു തോളിലും ഇരുത്തിയിട്ടാണ് പ്രതാപൻ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നത്.
വെറുപ്പിന്റെ കടയിലിരുന്നു കൊണ്ടാണ് സ്നേഹത്തിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഞങ്ങളെ സുരേഷ് ഗോപിക്കോ മോദിക്കോ അങ്ങനെ ഒരു പഴിയും എവിടെയും കേൾക്കേണ്ടി വന്നിട്ടില്ല. ഇവിടുത്തെ മതഭീകരവാദികളെ മുഴുവൻ രണ്ട് ചുമലിലും കയറ്റി ഇരുത്തിയിട്ടാണ് സ്നേഹ സന്ദേശയാത്ര എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഫോട്ടോ എടുക്കുന്നു, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, അയാളുടെ കൂടെ നടക്കുന്നവർ ആരൊക്കെയാണെന്ന്. നിരോധിത മതഭീകരവാദ സംഘടനയിലെ ആൾക്കാരാണ് അയാളുടെ എല്ലാ കാര്യവും ചെയ്യുന്നത്. ഞാൻ അന്ന് പറഞ്ഞില്ല, അയാളുടെ IT കൈകാര്യം ചെയ്യുന്ന ആളെ പേരടക്കം ഞാൻ പറഞ്ഞില്ലേ. എന്താക്കി എന്റെ മൂക്ക് കയറ്റിയോ? PFIക്കാരുടെ കളിത്തോഴനാണ് അയാൾ. ഇപ്പം മത്സരം അവരുടെ ഇതാമല്ലേ, PFI vote പിടിക്കാൻ ഇനി സുനിൽകുമാർ ആരോ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവരുടെ ലക്ഷ്യം തന്നെ അതാണ്. തീരദേശ മേഖലയിൽ വ്യാപകമായ വർഗീയ ധ്രുവീകരണത്തിനുള്ള കോപ്പ് കൂട്ടുകയാണ്. എന്നിട്ട് പറയാണ് സ്നേഹം. തൃശ്ശൂരുകാർ നല്ല ബുദ്ധിയുള്ളവരാണ്. അവർക്കൊക്കെ ആരുടെ സ്നേഹമാണ്? സുരേഷ് ഗോപിയുടെ സ്നേഹമാണോ അതല്ല വ്യാജ സ്നേഹമാണോ, ഈ പ്രതാപന്റെ വ്യാജ സ്നേഹമാണോ എന്ന് അവർ അസലായിട്ട് മനസ്സിലാക്കും ഈ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് ആ പ്രചരണമൊന്നും ഇവിടെ നടക്കില്ല.